ഓം ശ്രീ മഹാദേവ്യൈ നമ. നമസ്കാരം. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ക്ഷേത്രത്തിലെ മീനഭരണി ഉത്സവത്തോടനുബന്ധിച്ച് അശ്വതി നാളിൽ നടക്കുന്ന അശ്വതി കാവുതീണ്ടൽ സമയത്ത് ആലപിക്കുന്ന ഭരണിപ്പാട്ടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഭരണിപ്പാട്ടിനെക്കുറിച്ച് വ്യത്യസ്തമായ ഐതിഹ്യങ്ങളുണ്ട്. ഭരണിപ്പാട്ടെന്നാൽ തെറിപ്പാട്ട് മാത്രമല്ല, അവിടെ പുരാണകഥകൾ കോർത്തിണക്കിക്കൊണ്ട് നല്ല ഭാഷാശുദ്ധിയോടുകൂടി നല്ല രസകരമായ രീതിയിൽ നമുക്ക് എല്ലാ കഥകളും മനസ്സിലാകുന്ന രീതിയിൽ നല്ല രീതിയിൽ ആലപിക്കുന്ന സംഘങ്ങളുമുണ്ട്. എന്നാൽ ചില സംഘങ്ങൾ തെറിപ്പാട്ടാണ് കൂടുതലായിട്ടും പാടാറുള്ളത്. എന്നുവെച്ചാൽ ലൈംഗിക ചുവയുള്ള പാട്ടുകൾ. ഇതിൻ്റെ പിന്നിൽ പല ഐതിഹ്യങ്ങളും പറയപ്പെടുന്നു. അവ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം സൂചിപ്പിച്ചതുപോലെ ഭരണിപ്പാട്ട് രണ്ട് തരമുണ്ട്. ദേവിയെ ഭക്തിയോടെ സ്തുതിക്കുന്നവയും തെറിപ്പാട്ടുകളും. ധാരാളം കഥാഖ്യാനങ്ങളുള്ള പാട്ടുകളുണ്ട്. എങ്കിലും ഭരണിപ്പാട്ട് പൊതുവെ അറിയപ്പെടുന്നത് തെറിപ്പാട്ടുകൾ എന്നാണ്. അശ്വതി നാൾ മുതൽ ഏഴ് നാൾ നടയടച്ചിരുന്നത് ദേവി രജസ്വലയായതിനാലാണെന്നാണ് ഒരു സങ്കല്പം. ഈ സമയത്ത് ദേവിയെ സംതൃപ്തിപ്പെടുത്തുവാനാണ് ഭരണിപ്പാട്ടുകൾ പാടുന്നത് എന്ന് വിശ്വാസം. ഭരണിപ്പാട്ടുകളെ വീണ്ടും മൂന്നായി തിരിക്കാവുന്നതാണ്. ഒന്ന്, വളരെ നാടൻ എന്ന് തോന്നിക്കുന്ന പാട്ടുകൾ. അതിൽ ആലങ്കാരികമായി ലൈംഗികാവയവങ്ങളെക്കുറിച്ചും ലൈംഗിക ക്രിയകളെക്കുറിച്ചും പ്രകൃതിയിലെ മറ്റു പലതിനോടും ഉപമിച്ചും പാടുന്നു. രണ്ടാമത്തത് പ്രശസ്തമായ പുരാണകഥകളെ ആസ്പദമാക്കിയുള്ളവയാണ്. ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് മൂന്നാമത്തെ തരം. ഇതിൽ ആദ്യം പാടുന്ന ഈരടിയും പിന്നീട് പാടുന്ന തന്നാരവുമായി യാതൊരു ബന്ധവും കാണണമെന്നില്ല. ഇവ നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കും. കൂടാതെ സമകാലീന സംഭവങ്ങൾ വരെ ഉൾപ്പെടുത്തുകയും ചെയ്യും. ദ്രാവിഡ ക്ഷേത്രമായിരുന്ന കൊടുങ്ങല്ലൂർ പിൽക്കാലത്ത് സവർണ മേധാവിത്വത്തിന് കീഴിലായപ്പോൾ ക്ഷേത്രത്തിൽ അവകാശമുണ്ടായിരുന്ന ആദിമ ജനതയുടെ കൂടിച്ചേരലാണ് മീനഭരണി ഉത്സവം എന്ന് കണക്കാക്കപ്പെടുന്നു. ഭരണി നാളിന് മുന്നുള്ള അശ്വതി കാവുതീണ്ടലിനോടനുബന്ധിച്ച് ഭരണിയിൽ പങ്കെടുക്കുന്ന ഭക്തർ ക്ഷേത്രാങ്കണത്തിൽ ലൈംഗിക ചുവയുള്ള ഭക്തിപ്പാട്ടുകൾ പാടുന്ന ആചാരത്തിന് പിന്നിൽ പല വിശ്വാസങ്ങളാണ് പറയപ്പെടുന്നത്. അത് ക്ഷേത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ബൗദ്ധരെ ഓടിക്കാൻ വേണ്ടിയായിരുന്നുവെന്നും ശാക്തേയ ആചാരത്തിലെ പഞ്ചമകാര പൂജയുടെ ഭാഗമായ മൈഥുനത്തിന് പകരമായാണ് ഭരണിപ്പാട്ടുകൾ പാടുന്നതെന്നും പറയപ്പെടുന്നു. ദാരിക വീരനെ വധിച്ചു കലിതുള്ളി വരുന്ന ഭദ്രകാളിയുടെ കോപമടക്കാൻ ശിവഗണങ്ങൾ ദേവീസ്തുതികൾ പാടി നൃത്തം ചവിട്ടിയതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഉത്സവം എന്നും നിരപരാധിയായ തൻ്റെ ഭർത്താവിനെ വധിച്ചതിൽ പ്രതിഷേധിച്ച് മുല പറിച്ചെറിഞ്ഞ് സംഹാരരുദ്രയായി മധുരാനഗരം ദഹിപ്പിച്ച വീരനായിക കണ്ണകിയെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി ആണെന്നും വിശ്വസിക്കപ്പെടുന്നു. എന്നിരുന്നാലും രതിയും ഉർവരതയും ദൈവീകമായി കണ്ട് ജീവിച്ചിരുന്ന ആദിമ ജനതയുടെ കൂടിച്ചേരൽ കൂടിയാണ് Kodungallur Bharani കൂടുതൽ പേരും വിശ്വസിക്കുന്നു. ദ്രാവിഡരായിരുന്നു അമ്മ ദൈവത്തെ ആദ്യമായി ആരാധിച്ചിരുന്നത്. ഊർവരത മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത, കാർഷിക സമൃദ്ധി, യുദ്ധവിജയം, പ്രകൃതി തുടങ്ങിയവ മാതൃദൈവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആദ്യകാലത്ത് ദ്രാവിഡ ജനത തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിഭവങ്ങളുടെ പങ്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിത പ്രാരാബ്ധങ്ങൾ രോഷത്തോടെ പാടി ആദിപരാശക്തിയെ ആരാധിച്ചിരുന്നു. മറ്റൊരു വിശ്വാസം ശാക്തേയ സമ്പ്രദായത്തിലെ മദ്യം, മാംസം, മത്സ്യം, മൈഥുനം, മുദ്ര എന്നീ പഞ്ചമകാര പൂജയിലൂടെ ദേവി പ്രസാദിക്കും എന്നാണ്. ഇതിൽ ലൈംഗികതയുടെ പ്രതീകമായ മൈഥുനത്തിൻ്റെ പ്രതീകമാണ് അശ്വതി നാളിലെ കാവുതീണ്ടലിൻ്റെ ഭാഗമായ ഭരണിപ്പാട്ട് എന്നും വിശ്വാസം. ശൈവമതത്തിൻ്റെ പ്രചാരത്തോടെ ഇത് അവരുടെ ക്ഷേത്രമായി മാറിയെന്ന് ഐതിഹ്യം പറയുന്നു. സ്ത്രീയാണ് സൃഷ്ടിയുടെ ആധാരം എന്ന സങ്കല്പത്തിൽ നിന്നാണ് ശാക്തേയർ കാളിയെ ആരാധിച്ചിരുന്നതെങ്കിലും പിന്നീടത് പാർവതിയുടെ പര്യായമായി തീരുകയായിരുന്നു. അതോടെ പഴയ ആളുകൾക്ക് അയിത്തം കൽപ്പിക്കപ്പെടുകയും ചെയ്തു. എങ്കിലും പൊതുസമൂഹത്തിൽ നിലനിന്നിരുന്ന പാരസ്പര്യം നിറഞ്ഞ സാമ്പത്തിക ഉത്പാദന ബന്ധങ്ങളുടെയും സഹിഷ്ണുതകളുടെയും ഫലമായി ആണ്ടിലൊരിക്കൽ ക്ഷേത്രം സന്ദർശിക്കാനുള്ള അവസരം അവർക്ക് നൽകപ്പെട്ടു. ഇതോടനുബന്ധിച്ച് നടക്കുന്ന ഒരു പ്രധാന ചടങ്ങാണ് അശ്വതി നാളിലെ കാവുതീണ്ടൽ എന്നതും മറ്റൊരു വിശ്വാസം. ഭരണിപ്പാട്ട് മറ്റു ചിലർക്കാകട്ടെ അത് സ്വന്തം ഭൂമിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട ആദിമജനതയുടെ രോഷപ്രകടനമായാണ് കാണുന്നത്. ഊർവരതാ സങ്കല്പങ്ങളും രതിയും ആഘോഷമാക്കി ജീവിച്ചു പോന്ന ഒരാദിമ ജനവിഭാഗത്തിൻ്റെ ആഘോഷ സങ്കല്പങ്ങളുടെ തുടർച്ച മാത്രമാണ് ഇതെന്നും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് ശാക്തേയ സമ്പ്രദായത്തിലെ പഞ്ചമകാര പൂജയുടെ ഭാഗമാണെന്നും അതല്ല ജീവിത പ്രാരാബ്ധങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ തങ്ങളുടെ ദൈവത്തിന് നേർക്ക് ആത്മരോഷം പ്രകടിപ്പിക്കുന്നതാണെന്നും മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. എന്തൊക്കെ വിശ്വാസങ്ങളുണ്ടായാലും ആ ദിവസം ആ ക്ഷേത്രാങ്കണം ഭക്തരെ കൊണ്ട് നിറയുകയും വല്ലാത്തൊരു എനർജിയാണ് അവിടെ നമുക്ക് അനുഭവപ്പെടുക. നേരിട്ട് പലവട്ടം അത് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ യൂട്യൂബിലൂടെയോ മറ്റ് മീഡിയകളിലൂടെയോ ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ അരോചകമായി തോന്നിയേക്കാം.
എന്നാൽ അശ്വതി കാവുതീണ്ടൽ ദിവസം ആ ക്ഷേത്രാങ്കണത്തിൽ പാട്ടുകാരുടെയും കോമരങ്ങളുടെയും ഇടയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇത് ഒട്ടും അരോചകമായി തോന്നില്ല. അതാണ് അവിടുത്തെ അന്തരീക്ഷത്തിൻ്റെ പ്രത്യേകത. അവിടെ എത്തുന്നവർക്ക് ദേവിയുടെ അനുഗ്രഹം ഒന്നു മാത്രമാണ് ലക്ഷ്യം. Kodungallur ഭരണിപ്പാട്ടിനെക്കുറിച്ച് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഇവിടെ പങ്കുവച്ചത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഓം ശ്രീ മഹാകാളിയൈ നമഃ.
ഓം.